ഹലോ, എല്ലാവർക്കും നമസ്കാരോടെ. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നമുക്ക് പിന്നെ എല്ലാവരും ഒന്ന് ലൈക്കും കൂടെ തരി. നമ്മുടെ ലൈവിൽ ഇരിക്കുന്ന എല്ലാവരും അന്തങ്ങളും അമ്മച്ചിമാരും കുടുംബത്തെ അമ്മച്ചിമാരൊക്കെ അവിടെ ഇങ്ങനെ കുത്തിയിരുന്നാൽ പോലെ നമുക്ക് ലൈക്കൊക്കെ തരണം കേട്ടോ. നമുക്ക് ഇന്ന് കുറേ ചിരിക്കാനും സന്തോഷിക്കാനുമുള്ളതൊക്കെ ഒരു വകയൊക്കെ ഉണ്ട്. കർമ്മ എന്ന് പറയുന്നത് നിങ്ങൾക്കെല്ലാം വിശ്വാസമില്ലേ? കർമ്മ കിട്ടി മക്കളെ, കർമ്മ കിട്ടി. എനിക്കിന്ന് രാവിലെ എൻ്റെ വാട്സപ്പിൽ ഒരു മെസ്സേജ് വന്നു. മെസ്സേജ് വന്നപ്പോൾ നമ്മൾ അത് സത്യം തന്നെയാണോടെ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചിരുന്നപ്പോൾ ഞാൻ രണ്ട് മൂന്ന് പേരെടുത്തൊക്കെ ഒന്ന് വിളിച്ച് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഓ ശരി തന്നെ ശരി തന്നെ എന്ന് പറഞ്ഞ്. അപ്പം നമ്മൾ അത് കേട്ടപ്പോൾ നമുക്ക് സന്തോഷം കൊണ്ട് ഇരിക്കെ പൊറുതിയില്ല. അപ്പം എനിക്ക് നിങ്ങളടുത്ത് ഇതൊക്കെ എത്തിക്കണം എന്നുള്ളത് കൊണ്ട് നമ്മൾ വേഗം അങ്ങ് വന്ന് നിങ്ങളെല്ലാവർക്കും അറിയണമെങ്കിൽ നമ്മുടെ ലൈവിലോട്ട് കയറി വാ, പെട്ടെന്ന് ലൈക്ക് തരണം, എന്നാലേ ഇത് എത്തേണ്ടടുത്ത് എല്ലാവർക്കും എത്തുള്ളൂ. മക്കള് നിങ്ങൾ അറിഞ്ഞോ, ഓസ്ട്രേലിയ ഉമ്മായിക്ക് ഒരു പണി കിട്ടി. ഓസ്ട്രേലിയ ഉമ്മായിയുടെ ചാനല് പോയി. അതാരടിച്ചു കളഞ്ഞു? ഞാൻ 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 അടിച്ചു കളഞ്ഞു. എടി ഓസ്ട്രേലിയ ഉമ്മായി, ഉമ്മായിക്ക് എന്തുകൊണ്ട് ചാനല് പോയി? ഒരു മരിച്ചുപോയ അമ്മയെ മോളെ ഇട്ട് പറഞ്ഞ് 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 നീ എൻ്റെ മകളെ പറഞ്ഞില്ലേ ഉമ്മായി, ഉമ്മായിക്ക് കിട്ടിയാ കിട്ടിയോ? നിന്റെ ചാനല് പോയോ? ഇപ്പൊ എങ്ങനെ ഇരിക്കുന്ന എങ്ങനെ ഇരിക്കുന്ന? ഇതാ പറഞ്ഞത്. ഉനുവിനോട് കളിച്ചാല്, ഉനു എന്നാണ് എൻ്റെ പേര്, ഉനുവിനോട് കളിച്ചോല് ആരും നേരെ ചൊവ്വേ പോയിട്ടില്ല. പത്തൊക്കെ പത്ത് ദിവസമെങ്കിലും നീ മാറി നിന്നില്ലേടി. എന്നോട് കളിച്ചാ ഇങ്ങനെ കിട്ടും ഉമ്മായി. ഇത് ഓരോരുത്തർക്കും ഒരു പാഠമാണ്. ഞാനാണ് കളഞ്ഞത്, ഞാനാണ് കളഞ്ഞത്. ഞാനിത് പറയാതെ ഇരുന്നത് തന്നെയാണ്. എന്താ വെച്ചാല് എനിക്കിതെല്ലാം സത്യസത്യം സത്യമായിട്ടെല്ലാം അറിഞ്ഞിട്ട് വേണം ഞമ്മക്കിത് പുറത്തു വിടാൻ. ഓക്കെ, എല്ലാവർക്കും സന്തോഷമായില്ലേ? പെട്ടെന്ന് പോരട്ടെ, ലൈക്ക് പോരട്ടെ, എല്ലാവരും ലൈക്ക് പെട്ടെന്ന് തരി. ഞമ്മക്കിത് പെരുത്ത സന്തോഷമാണ്. ഇതെഴുന്ന ഭാഷ വരുന്നത് ഞാൻ കുനുവല്ലേ. ആ അപ്പോൾ എടേ എനിക്ക് ഭയങ്കര സന്തോഷാണെടേ നമ്മുടെ. ആ പോരട്ടെ പോരട്ടെ. ആ എന്താ ആ ഉണ്ടച്ചിക്ക് അവിടെ സങ്കടപ്പെട്ടിരിക്കുന്നു. ആ ഉണ്ടച്ചീനെ ഉസു അമ്മായി അങ്ങ് പൊക്കി പറഞ്ഞതല്ലേ. കുനു അമ്മായി പൊക്കി പറഞ്ഞതാ. കുനു അമ്മായി കുനു അമ്മായി ഉം കിട്ടും. എന്നോട് കളിച്ചവർക്കെല്ലാം കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോ കോസിന്റെ കോസിന്റെ എന്നും പറഞ്ഞ ആരും ഓടൂലല്ല. ഏ ചാനല് പോയില്ലേ? നമുക്ക് നാളത്തെ ലൈവ് കാണാം. ഗുഡ് മോർണിംഗ് ഗായ്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. സുഖാണോ?
എന്തെന്നറിയില്ലടേ, ഇന്നെനിക്ക് രാവിലെ മുതൽ ഭയങ്കര വെള്ളത്തിന് ദാഹമാണ്. എല്ലാവർക്കും സുഖമാണോ? ഇന്നലത്തെ ആവേശം എന്താ ഇന്നത്തെ ലൈവിലില്ലാത്തതെന്നാ? എപ്പോഴും അങ്ങനെയൊക്കെ നമുക്ക് എല്ലാപ്പോഴും ആവേശമായിട്ട് വരാൻ പറ്റുമോ? അതെന്താ അങ്ങനെ പറയുന്നേ? ഓസ്ട്രേലിയ ഉമ്മായി ഇറങ്ങിയത് അറിഞ്ഞില്ലേ? അത് ഇപ്പൊ എന്താ പറയാ, മൂന്ന് ദിവസമെങ്കിൽ മൂന്ന് ദിവസം ചാനലിൽ നിന്ന് മാറി നിന്നില്ലേ? എനിക്ക് കണ്ടന്റാണ് വലുത്, എനിക്ക് കണ്ടന്റാണ് വലുത്. മൂന്ന് ദിവസമെങ്കിലും മൂന്ന് ദിവസം പോയി ഇതിന്നൊക്കെ മാറി നിന്നില്ലേ? ചാനൽ അങ്ങ് പോയില്ലേ? മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴല്ലേ തിരിച്ചു കിട്ടിയേ? അത് മതി, എനിക്ക് കണ്ടന്റ് മുഖ്യം, കണ്ടന്റ്. ഓ ഉണ്ടച്ചിക്ക് ഉള്ളി തുള്ളിച്ചാടട്ടെ, ഉണ്ടച്ചി തുള്ളിച്ചാടട്ടെ. ഉമ്മായി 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 വന്നത് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട്. അല്ലാതെ ഈ മൂന്ന് ദിവസമെങ്കിലും മാറി നിന്നപ്പോ അമ്മക്ക് ഹാപ്പി, അമ്മക്കത് മതി. ഞാൻ അടിച്ചു കളഞ്ഞെന്നൊക്കെ ഞാൻ പറഞ്ഞു, അതെനിക്ക് കണ്ടന്റിന് വേണ്ടിയിട്ട്. അപ്പൊ അത്രയും ദിവസം നിങ്ങളൊക്കെ എൻ്റെ ചാനലിൽ വന്ന് നോക്കിയിരുന്നില്ലേ? എനിക്കത് പോരേടേ? ഓ സിസ്റ്റർ സിസ്റ്റർ എന്ന് വിളിച്ച് സിസ്റ്റർ സിസ്റ്റർ അയാളേതാ? ഓ എൻ്റെ ജിങ്കോൾ എവിടെയുണ്ട്? ജിങ്കോളൊക്കെ സുഖം തന്നെ. നിനക്കെന്ത്? എൻ്റെ കെട്ടിയവൻ്റെ പേര് ജിങ്കോൾ എന്നായത് എനിക്ക് കുഴപ്പമില്ലടേ. നിങ്ങളൊക്കെ പോടേ, പോ കുമ്മായിൻ്റെ അടുത്ത് പോ. എത്ര നാള്? അതുപോലെ ഉമ്മായി നിങ്ങൾ എൻ്റെ ചാനൽ അതുപോലെ കളയേ. മൂന്ന് ദിവസം മൂന്ന് ദിവസം എന്നെ ഇതൊന്ന് മാറ്റി നിർത്ത്. പറ്റിയാ പറ്റിയാ? ഇല്ലല്ലോ. കുണൂസ് എന്നോട് പറഞ്ഞു, കുണൂസേ നീ നിന്റെ മാനത്തിന് ഒരു മര്യാദ കൊടുക്കണം കേട്ടോ കുണൂസേ. ആ കുണൂസ് കുണൂസ് കുണു കുണു കുണൂസ്. അതിനിപ്പം ഞാൻ എന്തൊരു വേണോ ഉമ്മായി ഇറങ്ങിയതിന്? ഉമ്മായി ഇറങ്ങിക്കണ്ട ഉമ്മായിയുടെ അന്തങ്ങൾക്കും കുന്തങ്ങൾക്കും കൊള്ളാം. അതിൽ എനിക്കെന്ത്? എനിക്ക് മൂന്ന് ദിവസമെങ്കിൽ മൂന്ന് ദിവസം കണ്ടന്റ് കിട്ടിയില്ലേ? പിന്നെ എന്തൊരു പറയുന്നത്? പോടേ പോ, പോയി തരത്ത് കളിക്കടേ പോ പേ പേ. ഉറക്കം കുറവായിരുന്നോ? കണ്ണൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത് എന്താ ടെൻഷൻ കൊണ്ടാണോ? കുമ്മായി ഇറങ്ങിയത് കൊണ്ടാണോന്നോ? കുമ്മായി ഇറങ്ങിയതിന് എനിക്ക് എന്ത് ടെൻഷൻ? ഇന്നലെ രാത്രി എനിക്കിവിടെ ഇന്നലെ രാത്രി പറയട്ടെ പറയട്ടെ ഒന്നുമില്ല ഒന്നുമില്ല. ഇന്നലെ രാത്രി ഇവിടെ ഭയങ്കര കൊതു കടി കടി കടിയായിരുന്നു. അതുകൊണ്ട് ഉറങ്ങാൻ പറ്റിയില്ല. അല്ലാതെ കുമ്മായി ഇറങ്ങിയെന്നറിഞ്ഞിട്ട് എനിക്ക് എന്തൊരു ഉറക്കം പോകുന്നത്? എനിക്ക് കണ്ടന്റ് അല്ലേ കണ്ടന്റ്.
ഓ, ഞാനങ്ങ് സഹിച്ചോളൂ, ഞാനങ്ങ് സഹിച്ചോളൂ. എൻ്റെ ജിഗോളയ്ക്ക് വയറുണ്ടായിക്കോട്ടെ. മിണ്ടാതെ പോടേ, പോ പോ, എൻ്റെ വായിന്ന് കേക്കണ്ട കേട്ടാ. ആ ആ ചേട്ടാ, നമുക്ക് ഞാൻ ഞാൻ നിർത്തുക നിർത്തുക, നമുക്ക് പോകാം, പുറത്ത് പോകാം. അപ്പോൾ എല്ലാവർക്കും ബൈ. നമുക്കിനി അടുത്തൊരു വീഡിയോ ആയിട്ട് വൈകുന്നേരം ഞാൻ നോക്കട്ടെ. ഞങ്ങൾ പുറത്തേക്ക് പോവുകയാണ്. ഞങ്ങൾ പോയി വന്നിട്ട് ലൈവൊക്കെ ചെയ്യാം, വരാം. Okay, bye. സത്യം നാണം കെട്ടുപോയില്ലേ? എന്തിനേനോള് ഇറങ്ങിയത്? ശ്ശോ, ഭയങ്കര നാണക്കേടായിപ്പോയി. കുമായിനെ ആരെ ഇറക്കിയതിൻ്റെ പിന്നിലൊക്കെ വേറെ കഥകളാന്നേ. ആ മറ്റേ ബോട്ട് ചട്ടിയൊക്കെ അതിൻ്റെ പിന്നിലുണ്ട്. ഉഫ്, എന്ത് സന്തോഷിച്ചതേ നമ്മൾ ലൈവിലൊക്കെ വന്ന്, ഇല്ലേ പൊന്നെ? അതേ ഏട്ടാ. ഈ അയ്യോ, ഇത് ഞാൻ കട്ടാക്കിയിട്ടില്ല. അയ്യോ, എല്ലാവർക്കും ബൈ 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 ബൈ.